ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ആത്മാവിന്റെ പ്രയാണം 63 നായന്മാരിലൂടെ പുകഴ്ത്തുണൈ നായനാരെ കുറിച്ച് മനസ്സിലാക്കാം. ശ്രീവില്ലിപുത്തൂരിലെ ഒരു ശിവഭക്തനായിരുന്നു പുകഴ്ത്തുണൈ നായനാർ. ക്ഷേത്രത്തിലെ ഒരു പൂജാരിയായിരുന്നു അദ്ദേഹം. ശിവാഗമം അനുസരിച്ച് ശിവലിംഗത്തിനെ കുളിപ്പിക്കുക, മന്ത്രങ്ങൾ ഉരുവിടുക, പൂജ നടത്തുക, ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ദിനചര്യ. ഒരിക്കൽ ആ നാട്ടിൽ കടുത്ത ക്ഷാമം അനുഭവപ്പെട്ടു. നായനാർക്ക് ഭക്ഷണത്തിനായുള്ള വക കണ്ടെത്താനായില്ല. പലരും ആ സ്ഥലം വിട്ടുപോയി. പക്ഷെ നായനാർക്ക് ക്ഷേത്രം വിട്ടുപോവാൻ കഴിഞ്ഞില്ല. പൂജ മുടങ്ങുമല്ലോ. ദിനം പ്രതി അദ്ദേഹത്തിന്റെ ആരോഗ്യം മോശമാവാൻ തുടങ്ങി. പക്ഷെ അദ്ദേഹം ഒരു ദിവസം പോലും പൂജ മുടക്കിയില്ല. പതിവ് പോലെ ഭഗവാനെ കുളിപ്പിക്കാനായി വെള്ളമെടുത്തിട്ട് വന്നു. ക്ഷീണം കൊണ്ട് തലചുറ്റി വീണു. അദ്ദേഹത്തിന് ഭഗവാന്റെ സ്വപ്ന ദർശനമുണ്ടായി. അങ്ങ് എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തിരിക്കുന്നു. പൂജ കഴിഞ്ഞു മടങ്ങുമ്പോൾ ഒരു സ്വർണ്ണ നാണയം അങ്ങേക്കായി വെക്കും, ക്ഷാമം തീരുന്നത് വരെ എന്ന് ഭഗവാൻ അരുളി ചെയ്തു. നായനാർക്ക് ബോധം വന്നപ്പോൾ അഭിഷേകവും പൂജയും പുനരാരംഭിച്ചു. ഭഗവാൻ പറഞ്ഞത് നടപ്പിലാക്കി. നായനാർ വീട്ടിലേക്ക് പോവാനൊരുങ്ങുമ്പോൾ ഒരു സ്വർണ്ണ നാണയം അവിടെ പ്രത്യക്ഷമാവും. പിന്നെ ദാരിദ്ര്യം അദ്ദേഹത്തിന് അറിയേണ്ടി വന്നിട്ടേയില്ല. ശിവപൂജയുമായി അദ്ദേഹം മുന്നോട്ട് പോയി ശിവപാദത്തിൽ എത്തിച്ചേർന്നു. ഓം ശിവശക്തൈക രൂപിണ്യേ നമഃ. അടുത്ത നായനാരുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.